F, F for frog G for ായിരുന്നോ അതെന്താ കയ്യില് വഴി കിട്ടിയതാണ് ഇത് ഞാൻ തരില്ലം പറയാതെ ഇത് നമ്മുടെ ശമ്പുന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി തിരിച്ചു കൊടുക്ക ഞാൻ തിരിച്ചു കൊടുക്കില്ല ഇത് അത് തെറ്റാണ് നിന്നെപ്പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോന്ന് ആ കഥ ഞാൻ പറഞ്ഞു തരാന്ന് കേട്ടോ ഹായ് ഹായ് എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂ മീനു പണ്ട് പണ്ട് ദോരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ട് കുസൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു ൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വെള്ളിയ ഒരു വാഴത്തോപ്പ കണ്ടു ഹായ് ഹായ് അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരം കാണാതെ അകത്ത് കയറി ഏതടുക്കോ ആ ഇത് കൊള്ളാം

അപ്പോ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു അടുത്തു വന്ന കൃഷിക്കാരനെ പഴത്തൊലി അറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്തു വീണു അയ്യോ അമ്മ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പൊ അവരങ്ങ് കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം ഛീം ധൂം യാം എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം വളരെ നന്ദി സന്യാസി ഈ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങ ഞെട്ടിപ്പോയി ഇത് എന്തൊരത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലയോ ആ മന്ത്രപടി എനിക്ക് കിട്ടിയാൽ ഞാൻ താമസിക്കുന്ന തന്നെ എല്ലാ പഴവും കിട്ടും എങ്ങനെയാ മന്ത്രപടി എടക്കാൻ സാധിക്കും ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകുകയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങ പോകുന്നിടത്തെ അങ്ങനെ സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി ൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുഞ്ഞ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു എന്റെ അടുത്ത മലയാളത് അയ്യോ വാ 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 അയ്യോ മാർദ മറന്നു പോയി അയ്യോ എങ്ങനെ രക്ഷപ്പെടും അയ്യോ എട രക്ഷിക്കണേ ഇങ്ങനെ ഇത് എങ്ങനെ തരത്തരും പണത്തി എങ്ങനെ തരത്തരും അയ്യോ നീ നിക്ക് മന്ത്രപടിവേ ദേ അറിയാതെ എടുത്തതാണ് പഴം നടത്തുന്ന മന്ത്രം പറയാൻ കഴിയാതെ കുഴങ് അവസാനം സന്യാസിയുടെ അടുത്തു ചെന്ന കരങ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു രക്ഷിക്കണം ഓഹോ ഇതാണോ പ്രശ്നം ഓം ഷൂ തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ല സന്യാസി ഞാൻ ഒരിക്കലും ണത്തിലത്തെ പൂവാലൻ കുട്ടിയുണത്തി പുഞ്ചിരിയോടെ അമ്പോറ്റിപ്പൊൻ അമ്മാവൻ കൊക്കര കൊക്ക കോണത്തി